Shri Doctor Sujith Vijayanpillai.
Sir, അഷ്ടമുടിക്കായൽ ഇതിനോടകം തന്നെ ടൂറിസം ഭൂപടത്തിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. സാമ്പ്രാണിക്കോടിയും മൺറോത്തുരുത്തുമൊക്കെ നിരവധി തദ്ദേശീയരായിട്ടുള്ള ടൂറിസ്റ്റുകൾ മറ്റ് ജില്ലകളിൽ നിന്നും സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ വരുന്നുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിലും ഈ ലീല അഷ്ടമുടി ഹോട്ടലിൽ, അതുപോലെ മഹീന്ദ്ര റിസോർട്ട്സൊക്കെ ചവറ സൗത്തിലൊക്കെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. അപ്പം ഈ ഡെസ്റ്റിനേഷൻ മാർക്കറ്റ് ചെയ്യുന്നതിനും കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും ടൂറിസം വകുപ്പ് എന്തെല്ലാം പദ്ധതികളാണ് ഉദ്ദേശിക്കുന്നത്?
Yes, Minister.
Sir, ഇവിടെ അഷ്ടമുടിക്കായൽ Kerala ത്തിലെ പ്രധാനപ്പെട്ട ടൂറിസം മേഖലയിലെ ഒരു കേന്ദ്രമായിട്ടാണ് കാണുന്നത്. നിരവധി ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ അഷ്ടമുടിക്കായൽ കേന്ദ്രീകരിച്ചിട്ടുണ്ട് സർ. അതിൻ്റെ വളരെ വിശദമായി പറയുന്നില്ല. അവിടെയെല്ലാം വിദേശ സഞ്ചാരികൾ കൂടി എത്തുന്ന മികച്ച ഹോസ്പിറ്റാലിറ്റി സംവിധാനവുമുണ്ട്. അഷ്ടമുടിക്കായലിനെ എല്ലാ നിലയിലും നമുക്ക് ഉയർത്തിക്കൊണ്ടുവരണം. അഷ്ടമുടിക്കായൽ പനയുടെ ശാഖകളോട് സാദൃശ്യമുള്ള രീതിയിൽ അറുപത്തിയൊന്ന് സ്ക്വയർ കിലോമീറ്റർ വിസ്തൃതിയിൽ പരന്നു കിടക്കുന്ന അപൂർവ ഭംഗിയുള്ളൊരു പ്രദേശമെന്നുള്ള നിലയിൽ മൺറോൺ തുരുത്തും സാമ്പ്രാണിക്കൊടിയും ഒരറ്റത്ത് നീണ്ടകര ഹാർബറും ചേർന്ന് കായലിൻ്റെ കടലിൻ്റെയും വശ്യമനോഹരത അനുഭവിക്കാവുന്ന Kerala ത്തിലെ സുന്ദര പ്രദേശങ്ങൾ ഒരു സ്ഥലമെന്നുള്ള നിലയിൽ എല്ലാ നിലയിലും ഇടപെടും. ഈ ഇന്ത്യയിലാദ്യമായി ഒരു ബഡ്ജറ്റിൽ ബയോഡൈവേഴ്സിറ്റി സർക്യൂട്ട് പ്രഖ്യാപിച്ചു. ആ ബയോഡൈവേഴ്സിറ്റി സർക്യൂട്ടിന് രൂപം കൊടുത്തപ്പോൾ പ്രൊജക്റ്റിൻ്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾക്കായി തുക നീക്കിവെച്ചിട്ടുണ്ട്. പത്ത് കോടിയിലധികം തുക നീക്കിവെച്ചു. പത്ത് കോടി പത്തൊമ്പത് ലക്ഷത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി നാല് അതിന് ഭരണാനുമതി നൽകിക്കഴിഞ്ഞു. ഈ പ്രൊജക്റ്റിൻ്റെ ഒരു പ്രധാന ഭാഗമാണ് അഷ്ടമുടിക്കായൽ. അഷ്ടമുടി ലേക്കിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ സെൻറ്റർ ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് അഷ്ടമുടിയുടെ ജൈവ വൈവിധ്യത്തെ പരിചയപ്പെടുത്തും. ഒപ്പം തന്നെ വൈവിധ്യങ്ങളായ ടൂറുകളിലൂടെ ഇതിൻ്റെ മനോഹാരിത നേരിട്ട് അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യും. മൺറോട്ട് തുരുത്തിൻ്റെ ക്യാരിയിങ് കപ്പാസിറ്റി പഠനവും പ്രൊജക്റ്റിൻ്റെ ആദ്യഘട്ടത്തിൽ നടക്കും. സുസ്ഥിര ടൂറിസത്തിൻ്റെ, എക്സ്പീരിയൻഷ്യൽ ടൂറിസത്തിൻ്റെയും കേന്ദ്രമായി Kollam Biodiversity Circuit ലോകശ്രദ്ധ ആകർഷിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.